അസ്സലാമു അലൈക്കും. ചില പ്രത്യേക സമയങ്ങളിലുള്ള പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. അതുപോലെയുള്ള സമയങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ സമയമാണ് രാത്രിയിലെ മൂന്നാം നേരം. അതുകൊണ്ടാണ് തഹജ്ജുദ് നമസ്കാരത്തിലെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത്. 2. ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. ഈ സമയത്ത് എല്ലാവരും പൊതുവെ സംസാരിച്ച് സമയം കളയാറാണ് പതിവ്. 3. നമസ്കാര സമയം. അതിൽ സുന്നത്ത് നമസ്കാരവും പെടും. പിന്നെ സുജൂദ് ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. 4. ഫർള് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന. 5. മഴ പെയ്യുന്ന സമയത്തുള്ള പ്രാർത്ഥന. 6. യാത്ര ചെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. 7. അറഫ ദിനത്തിലുള്ള പ്രാർത്ഥന. 8. റമദാൻ മാസത്തിലുള്ള ഏത് സമയത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. 4. ഫർള് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന. 5. മഴ പെയ്യുന്ന സമയത്തുള്ള പ്രാർത്ഥന. 6. യാത്ര ചെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. 7. അറഫ ദിനത്തിലുള്ള പ്രാർത്ഥന. 8. റമദാൻ മാസത്തിലുള്ള ഏത് സമയത്തുമുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. 9. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. 10. രോഗിയെ സന്ദർശിക്കുമ്പോൾ. 11. രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്. 12. വെള്ളിയാഴ്ച ദിവസം. 13. കോഴി കൂവുന്ന സമയം. 14. വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന. 15. സുബഹിയുടെ സമയം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഉയരുന്ന സമയം. നമ്മൾ ആത്മാർത്ഥമായി മനസ്സുരുകി കണ്ണീരൊഴുകി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും പരമകാരുണ്യകനായ അള്ളാഹു തള്ളിക്കളയില്ല. എന്നാലും ഈ സമയങ്ങൾ ആരും മറക്കരുത്. എല്ലാവരുടെയും നല്ല ഉദ്ദേശത്തിനുള്ള പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പെട്ടെന്ന് തന്നെ ഉത്തരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.